28/2/2025 വെള്ളിയാഴ്ച നക്ഷത്രഫലങ്ങൾ എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കാൻ നിങ്ങളെല്ലാവരും അതിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്നുള്ളവർ അങ്ങനെ ആവശ്യമുള്ള ഇതിനകത്ത് കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ ഇതിൽ ഗുണം പറയുന്ന സമയത്ത് കൂടുതൽ അനുകൂലാവസ്ഥ നിങ്ങൾക്ക് ലഭിക്കും. ഇതിൽ ദോഷമാണ് പറയുന്നതെങ്കിൽ നിങ്ങളുടെ ജാതകം അനുകൂലമാണെങ്കിൽ അന്നത്തെ ദിവസം വലിയ ദോഷമൊന്നും നിങ്ങൾക്ക് അനുഭവപ്പെട്ടോളണമെന്നില്ല. പക്ഷേ ജാതകവും ദോഷമാണ്, ഇതിലും ദോഷമാണെങ്കിൽ ഒരു സംശയം വേണ്ട, അന്നത്തെ ദിവസം നിങ്ങൾക്ക് മഹാമോശം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഈശ്വരാരാധനയൊക്കെ നടത്തി ആ ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾക്കിത് നേരത്തെ അറിയുന്നതുകൊണ്ട് സഹായിക്കും. അതാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങളുടെ ജാതകഫലം പറയുകയല്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് നോക്കാം. 28/2/2025 വെള്ളിയാഴ്ച മേടം ഇടവം ധനു രാശിക്കാർക്ക് ശുഭവും, ചിങ്ങം കന്നി മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, മിഥുനം തുലാം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള ദിവസം ആണ്. ഇനി നമുക്ക് ഓരോന്നും എടുത്ത് നോക്കാം, വ്യക്തമായിട്ട് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. ഈ മേടക്കൂറുകാരുടെ നക്ഷത്രഫലം നമുക്ക് നോക്കാം. മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ഒരവസ്ഥയാണ് ഉള്ളത്. ആരോഗ്യകാര്യങ്ങളൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും തീർത്ത് പോകുന്നതിനായിട്ടും കഴിയും. എല്ലാ കാര്യത്തിലും ഒരു മേന്മയുണ്ടാകും. അതുപോലെ മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അവരുടെയൊക്കെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല കൂടുതൽ അറിയാൻ ഞാൻ 6 മണിക്ക് ഇടുന്ന തൊഴിൽ മേഖല എന്ന വീഡിയോ കാണുക. അതേപോലെ ശത്രുക്കളുടെയൊക്കെ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറഞ്ഞിരിക്കും. ദൈവാധീനമുള്ള ദിവസമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങൾക്ക് മേന്മയുണ്ടാകും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ഒരവസ്ഥയുണ്ടാവും. എന്നാൽ വിദ്യാർത്ഥികളായ മേടം രാശിക്കാർക്ക് അത്ര അനുകൂലമായ അവസ്ഥയല്ല. ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കില്ല. ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച് വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. കാരണം വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണിത്.
സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. വാഹനാഭരണാദി കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. സുഖകരമായ ഉറക്കമൊക്കെ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ മേഖലയിലും മേന്മയുള്ള ദിവസം തന്നെ ആണ്. പൊതുവെ മേടക്കൂറുകാർക്ക് ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ നല്ല ഒരു ദിവസമായിരിക്കും. വാക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇടവം രാശി. 28/2/2025 വെള്ളിയാഴ്ച ഇടവം രാശിക്കാർക്ക് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി. ഇടവം രാശിക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസം തന്നെയാണിന്ന്. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ നല്ല പിന്തുണ ലഭിക്കുന്ന ഒരു ദിവസമാണ് ജാതകം അനുകൂലമാണെങ്കിൽ. അതേപോലെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കുറച്ച് മേന്മയൊക്കെ ആ രീതിയിലുണ്ടാക്കാം. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എല്ലാ കാര്യങ്ങൾക്കും ഒരാത്മവിശ്വാസം ഉണ്ടാകും. അലസത കുറവുള്ള ഒരു ദിവസമായിരിക്കും. അതേപോലെ മനസ്സും ബുദ്ധിയും അനുകൂലമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശാരീരികമായ ആരോഗ്യവും മേന്മയുണ്ടാകും. അപ്പോൾ പൊതുവെ ഗുണകരമായ ഒരവസ്ഥയാണെങ്കിലും ദൈവാധീനത്തിന് കുറവുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു തടസ്സം ഉണ്ടായതിനു ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. മക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അത്ര മേന്മ ഉണ്ടാകില്ല. തൊഴിലാളികളായിട്ടും അതേപോലെ സഹപ്രവർത്തകരായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അത് കൂടുതലാകാതിരിക്കാൻ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മിഥുനം ഒട്ടും അനുകൂലമല്ല മിഥുനം രാശി. എങ്കിലും വാക്കുകൾ കുറച്ച് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിയുകയും ചെയ്യും. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ചെറിയ അനുകൂലാവസ്ഥയ്ക്ക് ഉണ്ടാവും. എന്നാൽ ദൈവാധീനമില്ലാത്ത ദിവസമായതുകൊണ്ട് എന്ത് അനുകൂലാവസ്ഥ ഉണ്ടായാലും അതൊക്കെ അത്ര മേന്മയുള്ളതായി തീർന്നു കൊള്ളണം എന്നില്ല.
ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ മിഥുനക്കൂറുകാർക്കുണ്ടാകും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ മാതൃജനങ്ങളും പിതൃജനങ്ങളും അത്ര അനുകൂലമല്ല. ആരോഗ്യവും അത്ര മേന്മയുള്ളതായിരിക്കില്ല. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട്, അതിനനുകൂലമായ ദിവസമല്ലാത്തതുകൊണ്ട്, ആരോഗ്യവും അത്ര മേന്മയില്ലാത്തതുകൊണ്ട് പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രയാസവും തടസ്സവും അനുഭവപ്പെടുക തന്നെ ചെയ്യും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. കൂടുതൽ തൊഴിലിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞാൻ 6 മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന തൊഴിൽ മേഖല കാണാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിലെ കുറേ തടസ്സങ്ങളും പ്രയാസങ്ങളും മറ്റുള്ളവരിൽ നിന്നുള്ള അനുകൂലമല്ലാത്ത പ്രവർത്തികളുമൊക്കെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുക. ഇനി കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് ഇന്ന് ദോഷകരമായ ഒരു ദിവസമാണ്. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം. ഇതാണ് കർക്കിടകക്കാർക്ക് 28/2/2025 വെള്ളിയാഴ്ച. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല, ദോഷകരമാണ്. എങ്കിലും ദൈവാധീനമുള്ള ദിവസമായതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ കരകയറി വരാനായിട്ട് കഴിയും. എങ്കിലും ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലാവസ്ഥ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ കർക്കിടകക്കാർക്ക് സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ മാനസികമായ പ്രയാസങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നന്നായി അനുഭവിക്കേണ്ടി വരും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. സഹപ്രവർത്തകർ അത്ര അനുകൂലമല്ല. അതേപോലെ വാക്കുകൾ കർക്കിടകക്കൂറുകാർ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലമുള്ള പല പ്രയാസങ്ങളും അനുചിതമായി ഉപയോഗിക്കുന്നുണ്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ദോഷകരമായ ഒരു ദിവസമാണെന്നുള്ളത് കൊണ്ട് ഈ ദിവസത്തെ ഒന്ന് കൂടുതൽ കരുതലും ശ്രദ്ധയും എല്ലാ രംഗത്തും കൊടുക്കുന്നത് കർക്കിടകക്കൂറുകാർക്ക് നല്ലതാണ്. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് കുറച്ചൊക്കെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. ചിങ്ങം രാശി 28/2/2025 വെള്ളിയാഴ്ച. ചിങ്ങം രാശി. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി.
ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് ഇന്ന്. ഈ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദൈവാധീനം കുറവുള്ളൊരു ദിവസം കൂടെയാണ്. സഹോദര സ്ഥാനികരൊക്കെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളും ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ അല്പമൊക്കെ കുറയും. ജീവിത പങ്കാളി നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ളത് കൊണ്ട് പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയും. വാക്കുകൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട്. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്നും അനുകൂലമായ അവസ്ഥ ആയിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നൊന്നും അത്ര അനുകൂലമില്ല. കിട്ടേണ്ട അംഗീകാരങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. ദൈവാധീനവും കുറവാണല്ലോ. മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരൊന്നും ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചിങ്ങക്കൂറുകാർ തൊഴിൽ മേഖലയിൽ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെ ആണ് ഇത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നി. കന്നിക്കൂറുകാർക്ക് 28/2/2025 വെള്ളിയാഴ്ച ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ അനുകൂലമായി കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സമീപനമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗം വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. പിതൃസ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ മാതൃസ്ഥാനീയരിൽ നിന്നും അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമല്ലാത്ത ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അതേപോലെ വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം ആണ്. അതുകൊണ്ട് വാക്കുകളൊക്കെ കന്നിക്കൂറുകാർ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി.
തുലാം രാശിക്ക് ദോഷകരമായ ഒരു ദിവസം തന്നെയാണ് 28/2/2025 വെള്ളിയാഴ്ച. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമൊന്നുമല്ല. എങ്കിലും വാക്കുകൾ ഒരുമാതിരി നല്ല സ്ഥലത്ത് നന്നായി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നടക്കുന്ന ഒരു ദിവസമാണ്. അതേപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വലിയ ദോഷമൊന്നും ചെയ്യില്ല. അനുകൂല സ്ഥാനത്ത് വരണമെങ്കിൽ ദൈവാധീനം കൂടെ വേണമല്ലോ. ആ ദൈവാധീനം കുറവാണ്. പക്ഷെ അനുകൂലമല്ലെങ്കിൽ പ്രതികൂലമായി തീരാതിരിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ആരോഗ്യകാര്യവും വളരെയധികം ശ്രദ്ധിക്കണം. കിട്ടേണ്ട അംഗീകാരങ്ങളും ഒന്നും ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ തുലാക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നൊന്നും അനുകൂലമായ ഒരു സമീപനമായിരിക്കില്ല ലഭിക്കുക. തൊഴിൽരംഗത്തും അത്ര മേന്മയൊന്നുമില്ല. വിചാരിക്കുന്ന രീതിയിൽ തൊഴിൽരംഗം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ചില തടസ്സങ്ങൾ തുലാം കൂറുകാർ പ്രതീക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ കൊടുത്തു വേണം ചെയ്യാൻ എന്നർത്ഥം. വൃശ്ചികം 28/2/2025 വെള്ളിയാഴ്ച വൃശ്ചികക്കൂറുകാർക്ക് വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്. എങ്കിലും ദൈവാധീനം ഉള്ളതുകൊണ്ട് ആ ദോഷത്തിൻ്റെ ശക്തി കുറയും എന്ന് മാത്രം. ധനപരമായി പൊതുവെ വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതിവിശേഷം ഉണ്ടാവും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. എന്നാൽ വേണ്ട അംഗീകാരങ്ങളൊന്നും കിട്ടേണ്ടത് കിട്ടില്ല. അതേപോലെ ശരീരം അത്ര അനുകൂലമായിരിക്കില്ല, ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സും ബുദ്ധിയും ആവശ്യമില്ലാത്ത ചിന്തകളാൽ പ്രയാസമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ മനസ്വസ്ഥ കുറഞ്ഞ ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ആരോഗ്യവും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസം ഉണ്ടാവും. തൊഴിൽരംഗത്ത് അതുമൂലമുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും അത്ര അനുകൂലമൊന്നുമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വൃശ്ചിക രാശിക്കാർ ഉപയോഗിക്കണം. കാരണം അറിയാതെ ചില വാക്കുകളൊക്കെ വന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ചില ബുദ്ധിമുട്ടുകളൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് സൃഷ്ടിക്കും. അത് ഒഴിവാക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക.
ധനു 28/2/2025 വെള്ളിയാഴ്ച ധനുക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മേന്മയുള്ള ഒരു ദിവസമാണ്. അവരുടെ ദോഷങ്ങളൊക്കെ ഏതാണ്ട് കുറഞ്ഞു തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അവർക്ക് മേന്മയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. വാഹന സംബന്ധമായൊക്കെ ഗുണമാണ്. അതേപോലെ തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സമീപനങ്ങൾ പ്രതീക്ഷിക്കാം. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ ധനുരാശിക്കാർക്ക് കഴിയുന്നത് കൊണ്ട് അതിൻ്റെ ഒരു മേന്മയും ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ് ധനുക്കൂറുകാർക്ക്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തൊഴിൽ മേഖലയിലൊക്കെ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം. മകരക്കൂറുകാർക്ക് 22/2/2025 വെള്ളിയാഴ്ച. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ പൊതുവെ നടക്കും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുദോഷം ഒന്ന് കുറഞ്ഞിരിക്കും. എന്നാൽ ആത്മവിശ്വാസക്കുറവും സംശയവും അലസതയുമൊക്കെ പ്രയാസങ്ങളുണ്ടാക്കും. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ അതുമൂലം കുറച്ച് ദോഷങ്ങളൊക്കെ മകരക്കൂറുകാർക്ക് ഉണ്ടാകും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. കുംഭം 28/2/2025 വെള്ളിയാഴ്ച കുംഭം രാശിക്ക് അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ദൈവാധീനം കുറവായതുകൊണ്ട് സാമ്പത്തികമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. മക്കളൊന്നും അനുകൂലമായിരിക്കില്ല. അതേപോലെ കുടുംബത്തിൽ ഒരു അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തൊട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും നല്ല സമീപനമൊന്നും ലഭിക്കില്ല. അതുപോലെ മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ തൊഴിൽ മേഖലയിൽ മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും.
എങ്കിലും ബുദ്ധിയും മനസ്സും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ചിന്തിച്ചുപയോഗിച്ചാൽ പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി 28/2/2025 വെള്ളിയാഴ്ച മീനക്കൂറുകാരുടെ ഫലം ഒട്ടും അനുകൂലമല്ല. മീനക്കൂറുകാർക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് ചെറിയ അനുകൂലമൊക്കെ കിട്ടുന്നല്ലാണ്ട് എല്ലാ ഗ്രഹങ്ങളും തന്നെ പൊതുവെ അനുകൂലമല്ലാത്ത സ്ഥലത്താണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ശ്രദ്ധിക്കേണ്ടത് വാക്കുകളാണ്. വളരെ ശ്രദ്ധിച്ചേ വാക്കുകൾ ഉപയോഗിക്കാവൂ. അത് അപകടം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. വാക്കുകൾ മൂലമുള്ള അപകടങ്ങൾ മീനരാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണിത്. ദൈവാധീനം ഒട്ടുമില്ല. സാമ്പത്തികമായ നഷ്ടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് എല്ലാവരിൽ നിന്നും പ്രതികൂലമായ സാഹചര്യമുണ്ടാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നാണെങ്കിലും താഴെയുള്ളവരൊക്കെ ആണെങ്കിലും അനുകൂലമല്ല. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ച് തൊഴിൽ മേഖലയിലോ വീട്ടിലോ ചെല്ലാതിരിക്കാനായിട്ട് മീനരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനികർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകും. പിതൃസ്ഥാനികർ അനുകൂലമല്ല. എന്നാൽ മാതൃസ്ഥാനികരിൽ നിന്ന് കുറച്ച് അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകും. അലസത മൂലം എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കണം എന്നൊക്കെ തോന്നും. അത് മാറ്റി വയ്ക്കാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ഒരു പൊതുഫലമാണ്. ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ നന്നായിട്ട് നാമം ജപിച്ച് ഈ ദോഷങ്ങളെ മാറ്റാൻ കഴിയും. ചാരഫലപ്രകാരമുള്ള ചന്ദ്രാധിഷ്ഠ രാശിപ്രകാരമുള്ള ഫലങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എൻ്റെ 10-36 വർഷത്തെ അനുഭവം അതുതന്നെയാണ്. അതുകൊണ്ട് നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക, ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെയ്താൽ ഈ ദോഷങ്ങൾ കുറയും. പക്ഷേ ജാതകപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ മാറുകയുള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.